പ്രിയ സുഹൃത്തുക്കളെ, ഈ ജനുവരി നമ്മൾ ഈ പുതുവർഷം ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത കൂടി. കാരണം മുട്ടുവേദന എങ്ങനെ ഉണ്ടാകുന്നു, നടുവേദന എങ്ങനെ ഉണ്ടാകുന്നു, എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഇത് മനുഷ്യ ഞരമ്പുകളെ മർമ്മങ്ങളെക്കുറിച്ച് നഖം മുതൽ മുടി വരെയുള്ള ഞരമ്പുകളും അതിൻ്റെ ക്ഷതമേറ്റാലുള്ള രോഗങ്ങളും വരുന്നതിൻ്റെ കാരണങ്ങളുമാകുന്ന കുറച്ച് വിഷയങ്ങൾ വരികയാണ്. അത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് സംശയമുള്ളവർ ഇത് ചോദിക്കാം. കാരണം വെച്ചാൽ ഈ നമ്മളുടെ മുട്ടിൻ്റെ മുട്ടുവേദന ഇന്നിപ്പം അസഹനീയമാണ്. എന്താണ് ഈ മുട്ടുവേദന ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മുടെ ഭക്ഷണ രീതികൾ കൊണ്ട് തന്നെയാണ് അതുള്ളത്. കാരണം മുട്ടുമർമ്മം എന്ന് പറയുന്നത് ഫിലിമെൻറ്റിലേക്ക് വരുന്ന മർമ്മം, അത് പങ്കമർമ്മം എന്ന് പറയുന്നതിൽ നമ്മുടെ ഈ കോഴിമുട്ട കോഴിയിറച്ചി എന്ന് പറയുന്നത് ഈ ബ്രോയിൽ വന്നത് പിന്നെ നമ്മുടെ ഞരമ്പുകളുടെ ഇതാകുന്ന ബലം കുറയുകയും അസ്ഥിക്ക് ബലം കുറയുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുട്ടുവേദന എന്ന് പറയുന്നതിൽ നമ്മുടെ ആറ് മർമ്മങ്ങൾ, ഏഴ് മർമ്മമാണ് നമ്മുടെ മുട്ടിനുള്ളത്. അത് ബ്ലഡ് പോകുന്ന ഞരമ്പിനെ ഏറ്റ് കഴിഞ്ഞാൽ ക്ഷതമുണ്ടാകാം, വായു ഞരമ്പിനേറ്റാൽ ക്ഷതമുണ്ടാകാം, ഓയിൽ ഞരമ്പിനുള്ളതുണ്ടാകാം, പിത്തഞരമ്പിനുണ്ടാകാം, ജലഞരമ്പ്, ഇങ്ങനെ പോകുന്ന ഓരോ ഞരമ്പുകൾ കേൾക്കുന്ന ക്ഷതങ്ങളാണ് നമ്മളുടെ ഈ തേയ്മാനത്തിലേക്ക് എത്തിക്കുന്നത്. അതായത് ഓയിൽ ഞരമ്പിന് ക്ഷതമേറ്റാൽ ഓയിൽ വരാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ ഞരമ്പുകൾ ചുരുങ്ങി അത് കഴിയുമ്പോൾ തേയ്മാനം, ആ വായുയോട്ടം വരില്ല. അന്നേരം വായു ഓടുന്ന സമയത്ത് ഓടാതിരിക്കുമ്പോൾ അവിടെ ആ ഞരമ്പിന് വീക്കം വരികയും ഓയിൽ സർക്കുലേഷൻ കൊടുക്കുകയും ചെയ്യില്ല. അപ്പോൾ എന്താകും? രക്തഞരമ്പ് അവിടെ സ്റ്റക്കാകും. ഈ രക്തഞരമ്പും വായു ഞരമ്പും ജലഞരമ്പും കൂടെ സ്റ്റക്കായി കഴിഞ്ഞാൽ ഓയിൽ എത്താതെ വരുമ്പോൾ അവിടെ അത് ഉണങ്ങ ആ ഞരമ്പ് ഉണങ്ങിത്തീരുകയും അതിലേക്ക് ആ വായു ഞരമ്പിലാൽ അവിടെ വീക്കം വരികയും ജലം നിറയുകയും ചെയ്യും. പക്ഷേ ഇത് നമുക്ക് തീർച്ചയായിട്ടും ഓരോ മരുന്നുകളിട്ട് അത് ഉഷ്ണശരീരമാണോ പിത്തശരീരമാണോ കഫശരീരമാണോ എന്ന് നോക്കിക്കൊണ്ട് അവർ നിൽക്കുന്ന പ്രദേശം, കാലാവസ്ഥ, പ്രായം ഇതെല്ലാം നോക്കി തീർച്ചയായിട്ടും ഓരോ മരുന്നുകൾ അരച്ചു തേച്ച് അതിനുശേഷം കഷായങ്ങൾ അല്ല അതിന് ധാരകോരി തൈലങ്ങൾ, ആറ് വിധമുള്ള തൈലങ്ങളാണ് നമുക്കതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരസ്യങ്ങൾ കണ്ട് പലയിടത്തും പോയി മാറി കൊണ്ട് വന്നവർ അത് കഴിഞ്ഞ് എത്രയോ പേര് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. അങ്ങനെ മാറുന്നത് എന്തെന്ന് വെച്ചാൽ കാലാവസ്ഥ, പ്രായം, കാലം, അവരുടെ ഉഷ്ണശരീരമാണോ പിത്തശരീരമാണോ എന്താണെന്ന് നോക്കി അതനുസരിച്ചുള്ള മരുന്നുകൾ ചെയ്യുമ്പോഴാണ് ഉള്ളിൽ മരുന്ന് കഴിക്കുക. മരുന്നുകൾ ഇപ്പോൾ ഞാൻ ഒരു പൊടിമരുന്ന്, ഒരു പൊടിയും അതേപോലെ തന്നെ ഒരു തൈലവും ഒരു പാക്കറ്റാക്കി എല്ലാവർക്കും ആവശ്യപ്പെടുന്നവർക്ക് അയച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം ഈ പുതുവർഷത്തിൽ തുടങ്ങുകയാണ്. പലരും ഇത് ചോദിച്ചിരുന്നു. കാരണം ഇത് എക്സ്പെൻസ്, അത് അയച്ചു കൊടുക്കാനുള്ള ഉള്ള രീതികൾ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ തവണ അത് ആരംഭിക്കുകയാണ്. ഓൺലൈനിൽ നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും വിശ്വസിച്ചോ, നിങ്ങൾ നിങ്ങൾക്ക് അതിന് ശാന്തി ഉണ്ടാകും, നിങ്ങൾക്ക് വേദനയ്ക്ക് കുറവുണ്ടാകും, നീരിന് കുറവുണ്ടാകും സ്ഥിരമായിട്ട് ചെയ്താൽ. ഓക്കെ, നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.